എൻ്റെ മുന്നിലിരിക്കുന്ന മെഷീൻ കണ്ടോ? ഇതിൽ കുറേ നോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ആരും എഴുതി വെച്ചിരിക്കുന്നതല്ല കേട്ടോ. ഇത് ഒരു വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ ഈ മെഷീൻ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത് എഴുതിയിരിക്കുന്ന. ഇത് കണ്ടുപിടിച്ച ആളെ കാണിച്ചു തരാം, വാ. ദേവദത്തെ, ഹായ്.
ഹായ്, എൻ്റെ പേര് ദേവത് പിയറാണ്. ഞാൻ ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ fourth year robotics and automation പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന് കുട്ടികൾ ആഗ്രഹിച്ചൊരു കണ്ടുപിടുത്തം ഇതേ. ഹോംവർക്ക് ചെയ്യാൻ മടിയുള്ളവർക്ക് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കണ്ടുപിടുത്തമാണ്.
ഇതിൻ്റെ പേര് ഹോംവർക്ക് മെഷീൻ എന്നാണ്. ഈ പറഞ്ഞ പോലെ ഹോംവർക്ക്, റെക്കോർഡ്, അസൈൻമെൻ്റ് ഒക്കെ എഴുതി മടുത്തവർക്കുള്ളൊരു കണ്ടുപിടുത്തമാണിത്.
നമ്മുടെ മടി ചിലപ്പോൾ ഒരു വർഷം നമ്മളെ വലിയൊരു നിലയിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും മടി തോന്നി അതിന് പകരം ഒരു മെഷീൻ കണ്ടുപിടിച്ചാൽ ദേ നമുക്ക് ഇതുപോലെയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ? ഐസക് ന്യൂട്ടൻ്റെ തലയിലൊക്കെ ആപ്പിൾ വീണപ്പോഴാണ്, അതിന് മുമ്പ് വീണിട്ടുണ്ട്, പക്ഷെ ശ്രദ്ധിച്ചിട്ടില്ല.
അതെ അതെ, അതുപോലെ. അതെ, എൻ്റെ തലയിൽ റെക്കോർഡ് വീണപ്പോഴാണ് സംഭവം ഉണ്ടാക്കിയത്.
അതെ, ഈ ഹോംവർക്ക് മെഷീൻ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ എല്ലാ കുട്ടികളും ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും. നമ്മുടെ മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇനി അതിലോട്ടങ്ങ് കൊടുത്താൽ മാത്രം മതി, ആളങ്ങ് എഴുതിക്കോളും അല്ലേ?
അതെ അതെ.
ഇങ്ങനെ ഒരു ഹോംവർക്ക് മെഷീൻ കണ്ടുപിടിക്കാൻ ഒരു സാഹചര്യം എന്തായിരുന്നു ശരിക്കും?
ഈ സാഹചര്യം എൻ്റെ ആവശ്യം തന്നെയായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ കോളേജിൽ പഠിക്കുന്ന ഇടയിൽ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു. ഒരു 100 പേജ് നമ്മൾ PDF നോക്കിയിട്ട് അതേപോലെ എഴുതി പടത്തേണ്ട സാധനമായിരുന്നു. അപ്പോൾ 100 പേജ് ഉണ്ടായിരുന്നു.
100 പേജ് ഉണ്ടായിരുന്നോ?
അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ സംഭവം യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോസ്. അതുപോലെ ഞാൻ പെൻ പ്ലോട്ടർ അല്ലെങ്കിൽ 3D printer മുകളിൽ പെൻ വെച്ചിട്ട് എക്സിസ്റ്റിംഗ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് ഞാൻ എഴുതി നോക്കി. എഴുതി നോക്കിയപ്പോൾ സാറ് പിടിച്ചു. കാരണം അത്രയും നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ് മെഷീനോട് എഴുതുമ്പോൾ വരിക, മനുഷ്യനോട് എഴുതിയതല്ലാന്ന് കണ്ടാൽ ഞാൻ മനസ്സിലാവും. അപ്പോൾ സാറ് അത് കൈ കൊണ്ട് തന്നെ എഴുതിയാൽ മതി, റൂൾസ് ആ റൂൾസ് പറഞ്ഞിട്ട് റീറൈറ്റ് വന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ സ്വന്തം ഹാൻഡ് റൈറ്റിംഗ് റെക്കോർഡ് ചെയ്തിട്ട് മെഷീനെയും കൊണ്ട് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് തന്നെ എഴുതിപ്പിച്ചു.
എന്നിട്ട് പിന്നെ ഈ സാറിൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തോ?
അതെ, രണ്ടാമത്തെ വട്ടം കാണിച്ചപ്പോൾ കൊടുത്തപ്പോൾ മനസ്സിലായില്ല. കാരണം അത് ലൈക്ക് ഞാൻ നേരത്തെ കണ്ട അതേ സാധനം തന്നെ, കാരണം നല്ല വ്യത്യാസമുണ്ട്. പിന്നെ അത്ര നല്ല ഹാൻഡ് റൈറ്റിംഗ് ഒന്നുമല്ല എൻ്റെ അത്. അപ്പോൾ നല്ല മാച്ചാവണ രീതിയിലാണ്, പിന്നെ കുഴപ്പമുണ്ടായില്ല.
അങ്ങനെ ഒരു തിങ്കിങ് നിന്ന് വളർന്നു വന്നത് വലിയൊരു കണ്ടുപിടുത്തമാണ് അല്ലേ? എഴുതാം, പക്ഷെ അത് സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതുക എന്ന് പറയുന്നതിൻ്റെ ഒരു പുതുമ കൂടി ഇതിനുണ്ട് അല്ലേ?
അതെ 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 അതെ, പുതുമുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് വെർഷൻ സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് എഴുതി കഴിഞ്ഞാൽ എൻ്റെ മെഷീനാണോ മെഷീൻ എഴുതിയതാണോ സൈഡ് ബൈ സൈഡ് വെച്ചാൽ പോലും മനസ്സിലാവില്ല. ഞാൻ സാർക്ക് തന്നെ കാണിച്ചു കൊടുത്തു, ആൾക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇപ്പോൾ അത് ആ ലെവലെത്തിയിട്ടുണ്ട്.
ദേവദത്തിൻ്റെ അച്ഛനാണ് ഇന്നെൻ്റെ ഒപ്പം ഉള്ളത്.
കോളേജിൽ പിടിച്ചപ്പോൾ അത് സോഫ്റ്റ് വേറെ മെഷീൻ വേറെ ഒരെണ്ണം ഉണ്ടാക്കി. എന്നിട്ട് അതിനെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തു, അവൻ്റെ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി. അപ്പോൾ ഇപ്പോൾ യാതൊരു വ്യത്യാസമില്ല. ഇപ്പോൾ കോളേജുകാർ വളരെ അപ്രൂവ് ചെയ്യുന്നുണ്ട് ഈ സാധനം. ഇത് ഒരു വിദ്യാഭ്യാസ രംഗത്ത് വളരെ മാറ്റമുണ്ടാക്കാൻ പോസിബിലിറ്റിയുള്ള ഒരു മെഷീനാണ്.
ഇതിപ്പോൾ ഇങ്ങനൊരു സാധനം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ എവിടെ നിന്നൊക്കെയാണ് ഒരു അംഗീകാരം, വിളിയും കാര്യങ്ങളൊക്കെ വന്നത്?
ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്ന സ്റ്റുഡൻസാണ്. കാരണം സ്റ്റുഡൻസിനാണല്ലോ എഴുതാൻ ഏറ്റവും കൂടുതൽ പണിയുള്ളത്. അതല്ലാതെ ഇപ്പം മീഡിയകൾ കുറേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്പനീസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഞങ്ങൾ കമ്പനിയിൽ കുറേ എഴുതാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവസാനം കുറച്ച് ടീച്ചർമാർ വരെ അന്വേഷിച്ചു, കാരണം ടീച്ചർമാർക്ക് എഴുതാണ്ട് പറഞ്ഞിട്ട്. അതെ, അപ്പം അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.